ബോബി ചെമ്മണ്ണൂരിന്റെ നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന 8 കമ്പനികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അന്വേഷണാത്മക റിപ്പോർട്ട് അഴിമുഖവും ന്യൂസ് മിനിറ്റും സംയുക്തമായി ചേർന്ന് പ്രസിദ്ധീകരിച്ചിരുന്നു. ഈ ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ടിന്റെ ഒരു വിലയിരുത്തൽ നടത്തുകയാണ് മുതിർന്ന മാധ്യമപ്രവർത്തകനും ഡെക്കാൻ ക്രോണിക്കിളിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററുമായ കെ ജെ ജേക്കബ്. ശ്രീ ജേക്കബിനെ ഈ ഇന്റർവ്യൂവിലേക്ക് സ്വാഗതം ചെയ്യാം. ഇപ്പോഴത്തെ ഒരു മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു മാധ്യമ കൾച്ചർ തന്നെ ന്യൂസ് റൂമുകളിലെ ചർച്ചകളിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു അവസരത്തിൽ ഇപ്പോൾ അഴിമുഖവും ന്യൂസ് മിനിറ്റുമായി സംയുക്തമായി ചേർന്ന് നടത്തിയ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ടിന്റെ പ്രസക്തി എന്താണ്?
ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട് ഫിർദോസി. ഒന്ന്, ഈ റിപ്പോർട്ട് പെർസെ. രണ്ട്, ഇതിന് കിട്ടേണ്ട റിസപ്ഷൻ. അത് രണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ റിപ്പോർട്ടിൻ്റെ അകത്ത് വളരെ ഒരു സൊസൈറ്റി എന്ന നിലയ്ക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യവസായ ശൃംഖല, ആ വ്യവസായ ശൃംഖല നാട്ടുകാരുടെ അടുത്ത് പണം പിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പം ഇതിൻ്റെ അകത്തുനിന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ റിപ്പോർട്ടുകളിൽ നിന്നും ആ രേഖകളൊക്കെ, ആ ഫിഗേഴ്സൊക്കെ ശരിയാണ് എങ്കിൽ ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ ബോബി ചെമ്മണ്ണൂർ ഇൻ്റർനാഷണൽ ജുവലേഴ്സും അതുമായി ബന്ധപ്പെട്ട 8 സ്ഥാപനങ്ങളും അവരുടെ കണക്കുകൾ സാധാരണഗതിയിൽ നമുക്ക് അവിശ്വസനീയമാണ്. അപ്പോൾ അവരുടെ കഴിഞ്ഞ വർഷം 2021-24 അവരുടെ ടേൺ ഓവർ 3600 കോടിയോളം വന്നിട്ടുണ്ട്. അവരുടെ ലാഭത്തിലല്ല, അത് നഷ്ടത്തിലേക്കാണ് പോകുന്നത്. അവരുടെ ലയബിലിറ്റി, അവരുടെ ബാധ്യത 1600 കോടിയോളമായി. അപ്പോൾ ഈ കണക്കുകൾ സാധാരണഗതിയിൽ പൊരുത്തപ്പെടില്ല. അതേസമയം ഇവർ നാട്ടുകാരുടെ അടുത്തു നിന്ന് പണം വാങ്ങുന്നുണ്ട്. നാട്ടുകാരുടെ അടുത്ത് നിന്ന് വാങ്ങിയ പണത്തിന് അവർ കൃത്യമായിട്ട് പലിശ കൊടുക്കുന്നുണ്ട്. നമ്മളിതാണ് നിങ്ങളുടെ റിപ്പോർട്ടിൻ്റെ ആദ്യത്തെ റിപ്പോർട്ടിന് നമ്മളതിനെ ചുരുക്കിയാൽ ഇതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ആ കമ്പനിയുമായി ബന്ധപ്പെട്ട് എന്ന് വെച്ചാൽ വലിയ വിറ്റുവരവുള്ള 3600 കോടി രൂപ വിറ്റുവരവുള്ള കേരളത്തിൽ 10 കമ്പനികൾ ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പനി, പക്ഷേ അത് ലാഭം ഉണ്ടാക്കുന്നില്ല, അതിന് നഷ്ടം കൂടി വരുന്നു, അതിൻ്റെ ബാധ്യതകൾ കൂടി വരുന്നു. അപ്പം അതിൻ്റെ അവിടെ ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം അതേ കമ്പനി നാട്ടുകാരുടെ അടുത്ത് നിന്ന് പണം പിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് നാട്ടുകാരുടെ പണത്തിൻ്റെ കാര്യത്തിലുള്ള ആശങ്ക വളരെ സീരിയസ് ആയിട്ട് വരണം. ഈ കണക്കുകൾ കൂടുതൽ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇത്രയും ചെറിയ പണത്തിൽ നിന്ന് വലിയ പണത്തിലേക്ക് വളരെ പെട്ടെന്നാണ് പിന്നെ ഈ കമ്പനിയുടെ പിന്നെ ടേൺ ഓവർ കൂടുന്നത്. അപ്പം ഞാൻ നോക്കുമ്പോൾ നിങ്ങളുടേത് 2021 412 കോടിയായിരുന്നത് 22-ൽ 1764 കോടിയായി, 23-ൽ അത് പിന്നെ 3396 കോടി, 3600 ഞാൻ പറഞ്ഞത്, പക്ഷേ തെറ്റാണ്, 3396 കോടി. എന്ന് വെച്ചാൽ സാധാരണഗതിയിൽ ഉണ്ടാകുന്ന ഒരു ഗ്രോത്ത് അല്ല ഉണ്ടാകുന്നത്. അപ്പോൾ ഈ 412 കോടിയിൽ നിന്നും പിന്നെ 3396, ഏകദേശം 10 ഇരട്ടിയോളം, 9 ഇരട്ടി ഉറപ്പായിട്ടും വരാൻ വേണ്ടി വന്ന് വെറും 3 വർഷം മാത്രമാണ്. അങ്ങനെ ഒരു ബിസിനസ് മോഡൽ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ അവൈലബിൾ അല്ല. അങ്ങനെ ഒരു ബിസിനസ് മോഡലില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്താണ് എന്ന് സർക്കാരും ഏജൻസികളും അന്വേഷിക്കേണ്ടതുണ്ട്. ആ ബിസിനസ്സിൽ അതിൻ്റെ കണക്കുകൾ, അതിൻ്റെ GST അന്വേഷിക്കേണ്ടതുണ്ട്, ഇൻകം ടാക്സ് അന്വേഷിക്കേണ്ടതുണ്ട്, അതിൻ്റെ നാട്ടുകാരുടെ അടുത്ത് പണം പിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് RBI അന്വേഷിക്കേണ്ടതുണ്ട്, പോലീസ് അന്വേഷിക്കേണ്ടതുണ്ട്. പലതരത്തിലുള്ള ഏജൻസികൾ ഈ കാര്യത്തിൽ ശ്രദ്ധിച്ചേ പറ്റൂ. കാരണം നാട്ടുകാരുടെ പണം അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആണ്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷിക്കേണ്ടതുണ്ട്. പല ഏജൻസികൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയൽ നിങ്ങളിപ്പം ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ എൻ്റർപ്രൈസ് എന്നുള്ളത് ഈ Malankara multi state cooperative society എന്നുള്ളൊരു സൊസൈറ്റിയാണ്. ആ സൊസൈറ്റിയിൽ 500 ചില്ലറ അംഗങ്ങളുണ്ട്. അവരുടെ ഡെപ്പോസിറ്റ് 550 കോടി രൂപയുടെ ഡെപ്പോസിറ്റ് ഉണ്ട്. നിങ്ങളുടെ കണക്കുകൾ ശരിയാണെങ്കിൽ, അതാണ് ശരിയാണ് എങ്കിൽ, അപ്പോൾ 550 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. ആ കമ്പനി, ആ സൊസൈറ്റി ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ കമ്പനിക്ക് വലിയ തോതിൽ വായ്പകൾ കൊടുത്തിട്ടുണ്ട്. 167 കോടി രൂപ ബോബി ചെമ്മണ്ണൂരിൻ്റെ കമ്പനിക്ക് വായ്പ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നേരത്തെ കൊടുത്ത വായ്പകൾ കുറേ തിരിച്ചടച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ അകത്ത് കാണുന്ന മൊത്തം പാറ്റേൺ ലോകത്തിൽ ഇന്ന് കേരളത്തിൽ, ഇന്ത്യയിലും ലോകത്തിലും നടന്നിട്ടുള്ള ഫൈനാൻഷ്യൽ ഫ്രോഡുകളുടെ പാറ്റേൺ ഇതിൻ്റെ അകത്ത് നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി പറ്റും. സാധാരണഗതിയിൽ നമ്മൾ കാണാത്ത തരത്തിലുള്ള ബിസിനസ് മോഡലുകൾ, ആ ബിസിനസ്സിൻ്റെ ഗ്രോത്ത്, കണക്കിലുള്ള ബിസിനസ്സിലുള്ള ഗ്രോത്ത്, അത് വെച്ചിട്ട് ആളുകളെ പിന്നെ ആകർഷിക്കുക, ആ പണം എടുത്ത് നേരത്തെ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് പണം കൊടുക്കുക, അതുമായി ബന്ധപ്പെട്ട വേറൊരു ധനകാര്യ സ്ഥാപനം ഉണ്ടാകുക, ആ സ്ഥാപനം വേറെ ആർക്കും കൊടുക്കാത്ത വിധത്തിൽ ഈ സ്ഥാപനത്തിന് ലോൺ കൊടുക്കുക. ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം, അതിവിചിത്രമായിട്ടുള്ള കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് RBIയുടെ മാർക്കറ്റ് ഇൻ്റലിജൻസ് ജോലി ചെയ്തിരുന്ന ഒരാൾ, ഇയാളെക്കുറിച്ച് തന്നെ അന്വേഷിച്ച ആൾ ഇയാളുടെ കമ്പനിയുടെ പിന്നെ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നാട്ടുകാരുടെ പണം വലിയ തോതിൽ ഇൻവോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ 3396 കോടി രൂപയുടെ ടേൺ ഓവർ എന്ന് പറയുമ്പം അതൊരു വലിയ പൈസയാണ്. ആ പണം ശരിക്കും സ്വർണം വിറ്റ് തന്നെ വന്നതാണോ അല്ലെങ്കിൽ ഇവരുടെ ബിസിനസ്സിൽ നിന്ന് വന്നതാണോ എന്നുള്ള കാര്യം വളരെ സീരിയസ് ആയിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം അതിൻ്റെ ഗ്രോത്ത് അത്ര വളരെ വളരെ പെട്ടെന്നാണ്. 400 ചില്ലറ കോടിയിൽ നിന്നാണ് ഈ 3400 കോടിയിലേക്ക് 3 വർഷം കൊണ്ട് വളരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ നമുക്ക് അതുപോലെ തന്നെ സൊസൈറ്റി, ഈ Malankara Society ആളുകളുണ്ട്. അവരവിടെ അപ്പം ഏകദേശം ഓൺ ആൻ ആവറേജ് ഒരാൾ 1 കോടി രൂപ വെച്ചോളം അവർ ഡെപ്പോസിറ്റ് ഓൺ ആൻ ആവറേജ് 500 ചില്ലറ അംഗങ്ങളാണുള്ളത് അതിൻ്റെ അകത്ത്. അപ്പം അതെല്ലാം സസ്പീഷ്യസ് ആയിട്ടുള്ള പിന്നെ ട്രാൻസാക്ഷൻസ് ആകാനുള്ള എല്ലാ സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഇത് നമ്മൾ കേരളത്തിൽ ധനകാര്യ സ്ഥാപനങ്ങളുടെ തകർച്ചയും നാട്ടുകാരുടെ പണം പോകുന്നതും ആദ്യമായിട്ട് നടക്കുന്നൊരു കാര്യമല്ല, പുതുതായിട്ടുള്ളൊരു കാര്യമല്ല. ഇത് വേറൊന്ന് something is waiting to happen എന്നുള്ള മട്ടിലാണ് നമുക്കിത് വായിക്കുമ്പം കാണാം. ഇതിനകത്ത് സർക്കാരും സർക്കാരിൻ്റെ ഏജൻസികളും ഇടപെടേണ്ടതുണ്ട്. എന്തുകൊണ്ട് ഈ വാർത്ത, അതാണ് അതിൻ്റെ വസ്തുതയായിട്ട് എനിക്ക് തോന്നുന്നത്. ഒരു വായനക്കാരൻ എന്ന നിലയ്ക്ക് ഞാൻ കാണുമ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പം നിങ്ങൾ ഇത് ഒരു ജേർണലിസ്റ്റ് എന്ന നിലയ്ക്ക് ഒരു വായനക്കാരനായി ഞാൻ കാണുന്ന ഇതിൻ്റെ അകത്ത് ബന്ധപ്പെട്ട ആളുകളുമായിട്ട് സംസാരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. Malankara Society യുടെ ആളുകളുമായിട്ട് അവർ നിങ്ങളോട് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. ഞാനത് കണ്ടു. അപ്പോൾ അതിൽ അവർ പറയുന്ന പല പല കാര്യങ്ങളും സാധാരണ ഇതിൽ നമുക്ക് വിഴുങ്ങാൻ പറ്റുന്ന കാര്യമല്ല. അവർ മുഴുവൻ സത്യം പറഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് തോന്നുന്നുമില്ല. അപ്പം ഒരു കമ്പനിക്ക് മാത്രമായിട്ട് ബാക്കി 5 കോടി രൂപ കടം കൊടുക്കുന്ന കമ്പനി മറ്റുള്ളവർക്ക് കൊടുക്കുമ്പം ഇവർക്ക് 167 കോടി രൂപയുടെ ലോൺ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ അസ്വാഭാവികമായിട്ട് എന്തോ ഉണ്ട്. അപ്പം അതിൽ നമ്മളിപ്പോൾ കാണുന്നിടത്തോളം ഇത് സ്വാഭാവികമല്ല. ഈ കമ്പനി, ഈ രണ്ട് കമ്പനിയുമായി ബന്ധപ്പെട്ട് ചെമ്മണ്ണൂർ ഇൻ്റർനാഷണൽ ജുവലേഴ്സും അവരുടെ അസോസിയേറ്റഡ് ആയിട്ടുള്ള കമ്പനികളും അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളും മലങ്കര മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്ന അവരുടെ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ അതിൽ സ്വാഭാവികതയില്ല എന്നുള്ളൊരു വസ്തുതയാണ്. അപ്പോൾ അതിൻ്റെ നാട്ടുകാരുടെ പണം ഇൻവോൾവാണ്. അതുകൊണ്ട് ഇത് അന്വേഷിക്കാനുള്ള സ്റ്റേറ്റിൻ്റെ ഏജൻസികൾ അതിൻ്റെ ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ളതാണ് അതിൻ്റെ പ്രൈമറി ഫാക്ട്. രണ്ടാമത്തെ കാര്യം, ഇത് എന്തുകൊണ്ട് ഞാൻ ഈ വാർത്തകൾ ശ്രദ്ധിക്കുകയായിരുന്നു. അപ്പോൾ അത് വളരെ കുറച്ച് ജേർണലിസ്റ്റുകൾ അതിനെക്കുറിച്ച് എഴുതുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതൊരു പൊതുസമൂഹത്തിലേക്കൊരു ചർച്ചയായിട്ട് മാറിയിട്ടില്ല. അതിൻ്റെ അകത്തൊരു പ്രശ്നം ഞാൻ കാണുന്നത്, നമ്മളൊരു കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് കേരളത്തിൽ വായനക്കാരുടെയും മനുഷ്യരുടെയും അവരുടെ വായനയുടെയും മാധ്യമ ഉപഭോഗത്തിൻ്റെയും ഒരു പാറ്റേൺ അതിൻ്റെ അകത്തുണ്ട്. അപ്പം നമ്മൾ വാർത്തകളിൽ വസ്തുതകൾ വേണമെന്ന നിർബന്ധം മാധ്യമങ്ങൾക്കില്ലാതായ ഒരു കാലഘട്ടം കൂടിയാണിത്. അപ്പം നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും എയറിലേക്ക് പറഞ്ഞു വിടാം. അപ്പം അതിനകത്ത് പ്രത്യേകിച്ച് വസ്തുതകൾ വേണം എന്നൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ ആലോചിക്കുകയാണ്, ഇപ്പം 5 വർഷം മുമ്പ് നമ്മൾ ഏകദേശം ഇതേ സമയത്ത് എടുക്കുകയാണെങ്കിൽ കേരളം മുഴുവൻ സ്വർണ്ണക്കടത്തിൻ്റെ വാർത്തകൾ കൊണ്ടും അറസ്റ്റ്, ബഹളം, അതിഭീകരമായ സംഭവം. 5 വർഷം കഴിയുമ്പോഴും നമുക്കറിയാം ആ അന്വേഷണങ്ങളൊന്നും ഒരിടത്തും എത്തിയിട്ടില്ല. അതിനകത്തൊന്നും കാണുന്ന രേഖകൾ പ്രകാരം അതിനകത്തൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് നമുക്കറിയാം. അപ്പം പക്ഷേ ഇതിനൊക്കെ ഭയങ്കര കൺസംഷനാണ്. ഈ ഈ ഈ വാർത്തകൾക്കൊക്കെ വളരെ വലിയ കൺസംഷനുണ്ട്. ആ കൺസംഷൻ എനിക്ക് തോന്നിയൊരു പ്രശ്നം, നമ്മൾ സിനിമ കാണാൻ വേണ്ടി പോകുമ്പം നമുക്ക് നമ്മൾ ഒരു തമാശ സിനിമ കാണാനാണ് നമുക്ക് ഭയങ്കര താല്പര്യം. വളരെ സീരിയസ് ആയിട്ടുള്ള ട്രാജഡികൾ, അതല്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ട് കഥകൾ പറയുമ്പോൾ അത് വളരെ സൂക്ഷിച്ച് പറഞ്ഞില്ലെങ്കിൽ ആളുകൾ കാണില്ല. പക്ഷേ ആദ്യം തൊട്ട് അവസാനം വരെ തമാശ ആണെങ്കിൽ നമ്മളത് കണ്ടിരിക്കും. അത് എൻ്റർടൈൻമെൻറ്റാണ് by themselves. Films എന്ന് പറയുന്നത് എൻ്റർടൈൻമെൻറ്റാണ്. വാർത്തകളതല്ല. വാർത്തകൾ നമ്മളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന, ബാധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ അകത്ത് എൻ്റർടൈൻമെൻറ്റ്, പക്ഷേ അത് വളരെ പെട്ടെന്ന് അത് എൻ്റർടൈൻമെൻറ്റിൻ്റെ അവസ്ഥയിലോട്ട് മാറി. ഇപ്പോൾ കേരളത്തിൽ പലപ്പോഴും സീരിയലുകളേക്കാൾ കൂടുതൽ റേറ്റിംഗ് ഈ വൈകുന്നേരത്തെ ചർച്ചകൾക്ക് കിട്ടും. അത് യാതൊരു സബ്സ്റ്റൻസും ഇല്ല. നമ്മൾ ആ ചർച്ചകളൊക്കെ ഇപ്പോൾ എടുത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും അന്ന് ഈ പിന്നെ ആൾക്കാർ പറഞ്ഞ വർത്തമാനങ്ങളും അതിൻ്റെ അകത്ത് ചാനലുകൾ വന്നിരുന്ന ആളുകൾ വിധിച്ച വിധിയൊക്കെ ഇപ്പം നമ്മൾ 5 കൊല്ലം കഴിഞ്ഞ് എടുത്തു വെച്ച് നോക്കുമ്പം നമുക്കതിനകത്ത് അതൊരു വേറൊരു സീരിയൽ പോലെ, ഏതോ കഥകൾ പോലെ, അതായത് ജേർണലിസവുമായി ബന്ധപ്പെട്ട വസ്തു. ഇപ്പോൾ ഈ നിങ്ങളുടെ അഴിമുഖത്തിൻ്റെയും ന്യൂസ് മിനിറ്റിൻ്റെയും ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകളും അതിൽ നിങ്ങൾ ഫോളോ ചെയ്തിരിക്കുന്ന പാറ്റേണും നമ്പറുകളും രേഖകളും കോട്ടുകളും ഒക്കെ ആയിട്ടുള്ള ഇങ്ങനത്തെ ഒന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് എയറിൽ നിന്ന് കഥകളുണ്ടാക്കി. പിന്നെ ഞാൻ പണ്ടിങ്ങനെ എഴുതുമ്പോൾ ഇരുമ്പ് കൈ മായാവി എന്ന് പറയുന്ന പോലെ നമുക്ക് ആരെഴുതുന്നതെന്ന് നമുക്ക് അറിയണമെന്നില്ല. അപ്പോൾ പഴയ ഒരു കോമഡി സീരിയൽ ആണ്. അപ്പോൾ അതിൻ്റെ അകത്ത് മായാവി കാണുന്നില്ല, ഈ ഇരുമ്പ് കൈ മാത്രമേ കാണുള്ളൂ എന്ന് പറയുന്ന പോലെ ആളില്ലാതെ എഴുതി വിടുന്ന കഥകൾ, ഈ ഇരുമ്പ് കൈ മായാവിമാർ എഴുതി വിടുന്ന കഥകൾ അതോടുകൂടി കഴിഞ്ഞു. പിന്നെ ഇത് കണ്ട് ശീലിച്ച മലയാളി വാർത്താ ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം ഈ വാർത്ത ഞെട്ടിപ്പിക്കും, അയാളെ പേടിപ്പിക്കും. കാരണം ഇതിൻ്റെ അകത്ത് നമ്പറുകളുണ്ട്, ഇതിൻ്റെ അകത്ത് പിന്നെ ടേൺ ഓവറിനെ കുറിച്ച് സംസാരിക്കുന്നു, ഇതിൻ്റെ അകത്ത് ലാഭത്തെക്കുറിച്ച് സംസാരിക്കുന്നു, ലാഭവിഹിതത്തെക്കുറിച്ച് സംസാരിക്കുന്നു, നഷ്ടത്തെക്കുറിച്ച് സംസാരിക്കുന്നു, അയാളുടെ അസറ്റ് ലയബിലിറ്റിയെക്കുറിച്ച് സംസാരിക്കുന്നു, നിയമത്തെക്കുറിച്ച് സംസാരിക്കുന്നു, അന്വേഷണത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അയാൾക്ക് പേടിച്ചു പോകും. അയാൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല. അയാൾക്ക് ബോബി ചെമ്മണ്ണൂരിൻ്റെ മറ്റ് ഗോസിപ്പ് കഥകൾ കേൾക്കാൻ അത് വളരെ എളുപ്പമുണ്ട്. കാരണം നമുക്ക് അതിൻ്റെ അകത്തൊരു ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ല, നമുക്കൊരു സെറിബ്രൽ ബുദ്ധി ഉപയോഗിച്ചിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ല. നമ്മുടെ സമയം, നമ്മുടെ എഫർട്ട്, നമ്മുടെ ശ്രദ്ധ, നമ്മുടെ ചരിത്രബോധം, ഇതൊന്നും അതിൻ്റെ അകത്ത് ആവശ്യമില്ല. നമുക്കതിനെ കേട്ടാൽ മതി. അതേസമയം ഈ വാർത്ത വായിക്കുമ്പോൾ അതല്ല പ്രശ്നം. ഈ വാർത്ത വായിക്കുമ്പം ചിലപ്പം നമ്മളുടെ പണ്ടത്തെ കാലത്തുള്ള, ഇപ്പം എൻ്റെ പ്രായത്തിലുള്ള മനുഷ്യർക്കാണെങ്കിൽ ലാഭല്ല എന്ന് പറഞ്ഞിട്ട് വലിയൊരു ഫിനാൻഷ്യൽ ഓർഗനൈസേഷൻ ഉണ്ടായിരുന്നു. ഒരു 36% വരെ പലിശ കൊടുത്തുകൊണ്ടിരുന്ന ഒരു ഒരു ബ്ലേഡ്, നമ്മൾ അന്നത്തെ കാലത്ത് ബ്ലേഡ് കമ്പനി എന്നാണ് പറയുന്നത്. ഈ കമ്പനികളുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നമ്മൾ അതിനെക്കുറിച്ച് വലിയ പാടാണ്. ഇതൊക്കെ നമ്മുടെ ബ്രെയിനിനെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളാണ്. അതിന് പകരം നമുക്ക് എന്താണ്, നമുക്ക് വളരെ പെട്ടെന്ന് ഗോസിപ്പായി, അല്ലെങ്കിൽ ഒരു സ്ത്രീ അവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഒരു പുരുഷനുണ്ട്, അവർ തമ്മിലുള്ള ബന്ധങ്ങൾ, ഇതാണ് വളരെ എളുപ്പമുള്ള കാര്യം. അതല്ലെങ്കിൽ നമ്മൾ ബിരിയാണി ചെമ്പും ഇങ്ങനത്തെ കഥകൾ നമുക്ക് പറയാൻ വേണ്ടി എളുപ്പമുണ്ട്, അത് കേൾക്കാനും നമുക്ക് വളരെ എളുപ്പമുണ്ട്. അപ്പോൾ നമ്മൾ ബ്രെയിനിന് പ്രത്യേകിച്ച് എഫർട്ടൊന്നുമില്ല. ഈ വാർത്ത അതല്ല. ഈ വാർത്തയ്ക്കകത്ത് വന്നു കഴിയുമ്പോൾ ഇതിന് നമ്മൾ സൂക്ഷിച്ച് വായിക്കണം. അപ്പോൾ നമുക്ക് ഇന്ന് മാത്രമല്ല മുമ്പോട്ടും പുറകോട്ടും വായിക്കണം. നമ്മൾ കുറേ വായിച്ച് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് സംശയം തോന്നും. അപ്പോൾ നമ്മൾ ആദ്യം ഇതിലേക്ക് ചെന്ന് നോക്കണം. അപ്പം നമ്പറുകൾ എടുത്ത് വെച്ച് നോക്കണം. അപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ പറഞ്ഞപ്പോൾ 3396 എന്നുള്ളത് എൻ്റെ 3600 കോടി എന്നുള്ളതാണ് എൻ്റെ ബ്രെയിനിലുണ്ടായിരുന്നത്. എനിക്ക് വീണ്ടും അത് തെറ്റി, ഞാനത് വീണ്ടും അത് കറക്റ്റ് ചെയ്യണം. എന്നിട്ട് ഞാനതിൻ്റെ ഇയർ നോക്കണം, അപ്പോൾ അതിൻ്റെ ഗ്രോത്ത് നോക്കണം, പാറ്റേൺ നോക്കണം. ഞാൻ നേരത്തെ പ്രാക്ടീസ് ചെയ്ത ഫൈനാൻഷ്യൽ ജേർണലിസത്തിൽ ഞാൻ കണ്ടിരുന്ന ചില പാറ്റേണുകളെക്കുറിച്ച് ഓർക്കണം. എന്നിട്ട് വേണം എനിക്ക് ഈ സ്റ്റോറിയെക്കുറിച്ച് ആകുലപ്പെടാൻ വേണ്ടിയിട്ട്. മറ്റേത് ആവശ്യമില്ല. അത് വളരെ എളുപ്പമാണ്. നമുക്ക് വളരെ ജ്യൂസി ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്തു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേൾക്കാൻ വളരെ എളുപ്പമുണ്ട്. അപ്പോൾ അത് ബ്രെയിൻ വർക്ക് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഇത് ആ പാറ്റേൺ മാറിയിരിക്കുന്നു. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു നിങ്ങൾ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒന്ന്, ഒരു കേരളത്തിൽ ഉടനെ സംഭവിക്കാൻ വേണ്ടി പോകുന്ന ഒരു സാമ്പത്തിക ദുരന്തത്തെക്കുറിച്ച് നിങ്ങൾ നേരത്തെ മുന്നറിയിപ്പ് നേരത്തെ മനുഷ്യരോട് പറഞ്ഞിരിക്കുന്നു. അതാണ് ഒരു മാധ്യമം എന്ന നിലയ്ക്ക് ന്യൂസ് മിനിറ്റും അഴിമുഖം കൂടി ചെയ്തിരിക്കുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു വായനക്കാരൻ എന്ന നിലയ്ക്ക്, ഒരു ജേർണലിസ്റ്റ് എന്ന നിലയ്ക്ക് ഞാൻ കാണുന്നത് എങ്ങനെയായിരിക്കണം ന്യൂസ് സ്റ്റോറികൾ ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഞാനിതിനകത്ത് കണ്ടത്, ഇതുമായി ബന്ധപ്പെട്ട ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ കമ്പനിയായിട്ട് ബന്ധപ്പെട്ട ആരും കണ്ടതായിട്ട് ഞാൻ കണ്ടില്ല. പക്ഷേ Malankara Society യുടെ ആളുകൾ സംസാരിച്ചതായിട്ട് ഞാൻ കണ്ടു. ബോബി ചെമ്മണ്ണൂരിൻ്റെ കമ്പനിയുടെ രേഖകൾ ഉണ്ട്. അപ്പം രേഖകൾ വെച്ച്, വസ്തുതകൾ വെച്ച്, ആളുകളുടെ ഇൻഫർമേഷൻ വെച്ച്, ഇപ്പം നിങ്ങൾ ഈ കമ്പനിയിൽ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന ആളുകളെ നിങ്ങൾ പോയി അന്വേഷിക്കണം. അപ്പോൾ അന്വേഷിക്കുമ്പോൾ അവർക്കത് പുറത്ത് പറയാൻ താല്പര്യമില്ല. പക്ഷേ അവർ പറഞ്ഞു ഞങ്ങൾക്ക് പലിശ കിട്ടുന്നു എന്ന് പറയുന്നു. അത് അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ജേർണലിസ്റ്റ് എന്ന നിലയ്ക്കും ഈ സാധനം അനലൈസ് ചെയ്യുന്ന, ഈ വാർത്ത അനലൈസ് ചെയ്യുമ്പം എനിക്ക് മനസ്സിലാകുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ വാങ്ങുന്ന പണത്തിന് മുഴുവൻ അയാൾ കൃത്യമായി പലിശ കൊടുക്കുന്നുണ്ട്. ഇയാളുടെ ബിസിനസ്സിൽ അയാൾ ലാഭം ഉണ്ടാക്കുന്നുമില്ല. ഈ 11% വെച്ച് ഏകദേശം 11, അതായത് 1 ലക്ഷം രൂപ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 9,000 ചില്ലറ രൂപ അയാൾ പിന്നെ ഒരു വർഷം പലിശ കൊടുക്കുന്നുണ്ട്. ഒരു മാസം 900 ചില്ലറ രൂപ വെച്ച് പലിശ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം 10-11% വാർഷിക പലിശയായി. ആ പലിശ അയാൾ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടെന്ന്. അതേസമയം അയാളുടെ ബിസിനസ്സിൻ്റെ അകത്ത് അയാളെ ലാഭം ഉണ്ടാക്കുന്നില്ല, ബിസിനസ് നഷ്ടമാണ്, ലയബിലിറ്റി കൂടുന്നുമുണ്ട്. അപ്പോൾ അയാൾക്ക് വേറെ എവിടെ നിന്നോ പണം വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അസംഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ ഇതേപോലെ പിന്നെ പണം കൂടുതൽ ആളുകളിൽ നിന്ന് സംഭരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതിലേക്ക് ഒരു വായനക്കാരന് എത്തിപ്പെടാൻ പറ്റുന്ന മുഴുവൻ പിന്നെ ക്ലൂകളും മുഴുവൻ വസ്തുതകളും നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് ഒരു ജേർണലിസ്റ്റ് എന്ന നിലയ്ക്ക് എന്നെ സംബന്ധിച്ച് വളരെ അഭിമാനത്തോടു കൂടി ഞാൻ ഓർക്കുന്നു. നമ്മുടെ കൂടെ ഉള്ള മനുഷ്യർ വളരെ സീരിയസ് ആയിട്ട് ഈ പണി എടുക്കുന്നുണ്ട് എന്നുള്ളത്, അവർക്കെങ്ങനെയാണ് ഈ പണി എടുക്കേണ്ടതെന്ന് അറിയാമെന്നുള്ളത് കൊണ്ട് ഞാനത് അതുകൂടി പറയാണ്. അതായത് നമ്മൾ പലപ്പോഴും നമ്മളൊരു പത്രത്തിനൊരു എഡിറ്റർ ഉണ്ടാവണം എന്നറിയത്തില്ലാത്ത പത്രപ്രവർത്തകരുണ്ട്.
ആളുകൾ വിളിച്ചു പറയുന്നത് എന്തും പബ്ലിഷ് ചെയ്യാം എന്ന് വിചാരിക്കുന്ന മനുഷ്യരുണ്ട്. അപ്പം ഇത്തരം ആളുകളുടെ ഇടയ്ക്ക് അങ്ങനെയല്ല എന്നും പത്രത്തിനൊരു എഡിറ്റർ ആവശ്യമുണ്ടോ എന്നും അതിനകത്ത് വസ്തുതകളുണ്ടെന്ന് ഉറപ്പാക്കണം എന്നും ഇത് ചെയ്യേണ്ടതാണെന്നും ഇത് ചെയ്യാമെന്നും പലപ്പോഴും നമ്മൾ കാണുന്നത് ജേർണലിസം ക്ലാസ്സുകളിലും ജേർണലിസ്റ്റുകൾക്ക് തന്നെയും ഇത് നിങ്ങൾ വസ്തുതകൾ വെരിഫൈ ചെയ്യേണ്ടതാണ് എന്നറിയാവുന്ന ജേർണലിസ്റ്റുകൾ കേരളത്തിൽ അധികം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് പുതിയ ക്രോപ്പിൽപ്പെട്ട ജേർണലിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു കാര്യം കേട്ടാൽ അത് നിങ്ങൾ വെരിഫൈ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ചെക്കിംഗ് എന്നും ക്രോസ് ചെക്കിംഗ് എന്നൊക്കെ ഞാൻ 25-30 വർഷം മുമ്പ് ജേർണലിസം ക്ലാസ്സിൽ പഠിക്കുകയും പ്രാക്ടീസ് ചെയ്യുന്ന കാര്യങ്ങൾ പലപ്പോഴും കേൾക്കാത്ത മനുഷ്യരുണ്ട്. ചെക്ക് ചെയ്യണം, വാർത്തകൾ ക്രോസ് ചെക്ക് ചെയ്യണം. നമ്മൾ ഈ വസ്തുത തെറ്റാണ് എന്ന് പറയാൻ സാധ്യതയുള്ള ആരെങ്കിലും നമ്മൾ കാണണം. ഇപ്പോൾ എനിക്കൊരു വാർത്ത കിട്ടുന്നു, ഞാൻ ഒരാളുടെ അടുത്ത് ചോദിക്കുന്നു, അത് ശരിയാണെന്ന് പറയുന്നു. ചിലപ്പോൾ അയാൾ ഫുള്ളി ഇൻഫോംഡ് ആയിരിക്കുന്നത്. ഇത് തെറ്റാണ് എന്ന് പറയാൻ മാത്രം ഇൻഫർമേഷൻ കയ്യിലുള്ള ഒരാളെ കൂടി നമ്മൾ കാണണം. അതാണ് ക്രോസ് ചെക്കിംഗ് എന്ന് പറയുക. അപ്പോൾ അയാൾ കൂടി പറഞ്ഞെങ്കിലേ ആ വസ്തുതയായിട്ട് നമ്മൾ നാട്ടുകാരോട് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോഴും നമുക്ക് തെറ്റ് പറ്റാം, തെറ്റ് പറ്റൂല എന്നല്ല ഞാൻ പറയുന്നത്. തെറ്റുകൾ പലപ്പോഴും ജെന്യുവനായിട്ട് പറ്റാം. നമ്മൾ തപ്പുന്ന സോഴ്സുകൾ ചിലപ്പോഴും ഫുള്ളി ഇൻഫോംഡ് ആയിരിക്കണമെന്നില്ല. പക്ഷേ അതിനുള്ള എഫേർട്ട് എടുക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ആ പാറ്റേൺ മനസ്സിലാവും. ഒരു ജേർണലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രാവശ്യം ഒരു വാർത്ത ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആരെ നമ്മൾ നമ്പണം, ആരെ നമ്പരുത് എന്നുള്ള കാര്യം നമുക്ക് പിടികിട്ടും. അപ്പോൾ അതിനുള്ള വലിയ എഫർട്ട് ഞാനിതിനകത്ത് കാണുന്നുണ്ട്. അത് അപ്രീഷിയേറ്റ് ചെയ്യണോ വേണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് കേരളത്തിലെ മനുഷ്യരാണ്. അത് ഇപ്പം നമ്മൾ സിനിമ കാണാൻ നേരത്ത് ആരുടെ സിനിമ കാണണം എന്ന പോലത്തെ ഒരു ചോയ്സിലേക്ക് ചിലപ്പോൾ അത് വരും. അതായത് നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, നമ്മളുടെയും നിങ്ങളുടെയും എൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന വിഷയങ്ങൾ നാട്ടിലുണ്ടാകുമ്പം അതിനെക്കുറിച്ച് നമ്മൾ അറിയുകയും ഒരു ജനാധിപത്യ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന നിലയ്ക്ക് നമ്മൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുകയും ആ അഭിപ്രായം ഭരണാധികാരികളുടെ അടുത്തെത്തുകയും അവരതിൻ്റെ പുറത്ത് നടപടിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ജനാധിപത്യത്തിൽ നമ്മളൊരു 9 months ഒരു കൃത്യമായി പറയുന്നത് നടക്കേണ്ട കാര്യം. നമ്മളത് ആ ഒരു പാറ്റേണിൽ നമ്മൾ വളരെ മാറിപ്പോയി. നമ്മൾ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യേണ്ടത് മാധ്യമങ്ങളുടെ ഒരു പണിയല്ല എന്ന് മാധ്യമങ്ങളും നാട്ടുകാരും ചിന്തിക്കുകയും നമ്മൾ ഈ ജ്യൂസി ആയിട്ടുള്ള കാര്യങ്ങളുടെ പുറകെ പോവുകയും ചെയ്യാൻ കാലങ്ങൾ കുറേയായി. അപ്പോൾ അതിൻ്റെ അകത്തുനിന്നൊരു അങ്ങനെയല്ല എന്ന് നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അത് വേണോ, അതാണോ ശരിയായ ജേർണലിസം, അതാണോ നമ്മൾ ഫോളോ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ജേർണലിസം എന്ന് തീരുമാനിക്കേണ്ടത് നാട്ടുകാരാണ്. അത് നമുക്ക് നോക്കാം, അതെങ്ങനെ അത് മറ്റുള്ളവർ അതെങ്ങനെ എടുക്കുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം.
തട്ടിപ്പാണെന്ന് അറിഞ്ഞിട്ടും ഇത്തരത്തിലുള്ള പല കേസുകളിലും മലയാളികൾ വീണ്ടും വീണ്ടും ചെന്ന് വീഴുന്നുണ്ട്. ഒരു ജേർണലിസ്റ്റ് എന്ന നിലയിലും സാമൂഹിക നിരീക്ഷകൻ എന്ന നിലയിലും മലയാളിയുടെ ഈ ഒരു സൈക്കോളജിയെക്കുറിച്ച് സാറിന് എന്താണ് തോന്നുന്നത്?
മലയാളി മാത്രമല്ല, അത് ഞാൻ ഹൈദരാബാദിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഹൈദരാബാദിൽ മിക്കവാറും 2 മാസം കൊണ്ടും ഒരു ബാങ്ക് വെച്ച് പൊട്ടും. അത് മിക്കവാറും കോപ്പറേറ്റീവ് ബാങ്കുകളോ അല്ലെങ്കിൽ നിയമത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് വരുന്ന ആളുകളാണ്. നമ്മൾ അത് റിസർവ് ബാങ്ക് അത് പറഞ്ഞിട്ടുണ്ട്. റിസർവ് ബാങ്ക് നിയമപ്രകാരം റിസർവ് ബാങ്കിൻ്റെ നിശ്ചയിച്ചിരിക്കുന്ന പലിശയുടെ 2% കൂടുതൽ കൊടുക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ് റിസർവ് ബാങ്ക് നിയമം. നിങ്ങളൊരു ധനകാര്യ സ്ഥാപനം നടത്തുകയാണെങ്കിൽ, എനിക്കൊന്ന് അവസാനം ഞാൻ കണ്ടത് അതാണ്, അതിനകത്ത് വലിയ വ്യത്യാസം വരാൻ സാധ്യതയില്ല. ഇപ്പം നമുക്ക് നാട്ടിലിപ്പം ഫോർ എക്സാമ്പിൾ 9% നമുക്ക് FD പലിശ കിട്ടുന്നു, ബാങ്ക് പലിശ 9% കിട്ടുന്നു കൂട്ടും. 11% കൂടുതൽ ആരെങ്കിലും പലിശ ഓഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് 99% തട്ടിപ്പാകാനാണ് സാധ്യത. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആരെങ്കിലും ഒരാൾ പൈസ ഉണ്ടാക്കി ആ പൈസ മുഴുവൻ നിങ്ങൾക്ക് കൊണ്ടുതരും എന്ന് നിങ്ങൾ വിചാരിക്കരുത്. 1 ലക്ഷം രൂപയ്ക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസം 2500 രൂപ പലിശ കിട്ടാനില്ല. ഒരു മാസം 2500 രൂപ പലിശ എന്ന് പറഞ്ഞാൽ 30,000 രൂപയായി, എന്ന് വെച്ചാൽ 30% ഒരു വർഷത്തേക്ക്. അങ്ങനെ ഒരു റിട്ടേൺ അത് ഭയങ്കര റിസ്ക്കാണ്, അഷ്വേർഡല്ല. അപ്പോൾ നമ്മൾ ഓഹരി വിപണിയിൽ ചിലപ്പോൾ പണം നിക്ഷേപിച്ചാൽ ചിലപ്പോൾ നമുക്ക് ആ റിട്ടേൺ കിട്ടിയെന്നിരിക്കും, പക്ഷേ അത് ചിലപ്പോൾ മൊത്തം പൈസ പോയെന്നിരിക്കും. അത്ര ഭയങ്കര റിസ്ക്കാണ്. FDയിൽ റിസ്ക് കുറവാണ്. അതൊക്കെ വളരെ മലയാളിയുടെ നല്ല പൊതുവേ മനുഷ്യരുടെ നമ്മളീ 90കൾക്ക് ശേഷം ഇൻവെസ്റ്റബിൾ ഫണ്ടുള്ള പല മനുഷ്യരും അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് അതിനെക്കുറിച്ച് വേണ്ടത്ര അറിവില്ലാത്ത മനുഷ്യരാണ്. അപ്പോൾ അവരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ആളുകളും ധാരാളമായിട്ടുണ്ട്. അത് മനുഷ്യരതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും സൂക്ഷിച്ച് മാത്രം അതിൻ്റെ തമ്പ് റൂൾ, അതായത് നിങ്ങൾക്ക് നാട്ടിൽ ബാങ്ക് തരുന്ന പലിശയേക്കാൾ 1-2% കൂടുതൽ ആരെങ്കിലും പലിശ തരുന്നുണ്ടെങ്കിൽ അതൊരു ഭയങ്കര റിസ്ക്കാണ്. അത് വളരെ അപൂർവം കമ്പനികൾക്ക് നിയമപരമായിട്ടത് കൊടുക്കാൻ വേണ്ടി പാടില്ല. വളരെ അപൂർവം ചില കമ്പനികൾ ചിലപ്പോൾ അത് കൊടുക്കുമായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് അത്രയും റിസ്ക് ആപ്പറ്റൈറ്റ് ഉള്ള ആൾക്കാരാണെങ്കിൽ, അത്രയധികം റിസ്ക് എടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഓഹരി വിപണിയിൽ നിക്ഷേപിക്കാൻ പണം. കാരണം അതിൻ്റെ കളികൾക്ക് അതിൻ്റെ അകത്ത് മാനിപ്പുലേഷൻസ് ഉണ്ട്, പക്ഷേ കുറച്ചുകൂടെ റെഗുലേറ്റഡ് ആണ്. ഇതുപോലത്തെ നിന്ന് നിപ്പിൽ ഫ്ലൈ ബൈ നൈറ്റ് ഓപ്പറേറ്റേഴ്സ് നമ്മൾ പറയുന്ന പോലത്തെ കഥാപാത്രങ്ങളായിരിക്കണമെന്നില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എനിക്ക് തോന്നുന്ന ഫൈനാൻഷ്യൽ ലിറ്ററസി എന്ന് പറയുന്നത് വളരെ ദയനീയമാണ് നമ്മുടെ നാട്ടിൽ. എന്ന് മാത്രമല്ല, പലപ്പോഴും ഗള്ളിബിൾ എന്ന് നമ്മൾ പറയുന്ന പല മനുഷ്യരും അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന മുഴുവൻ സമ്പാദ്യവും കൊണ്ടുപോയിട്ട് ഇത്തരം സംഭവങ്ങൾ കഴിഞ്ഞ ദിവസവും ഞാനത് കേൾക്കുന്നുണ്ടായിരുന്നു. ഇത് കൊണ്ട് ഡെപ്പോസിറ്റ് കൊണ്ടുപോയിട്ട് അവർ വലിയ പലിശ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് പലപ്പോഴും അതാണ് അതിൻ്റെ ഒരു അട്രാക്ഷൻ. അങ്ങനൊരു പലിശ നിരക്കില്ല. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ നാട്ടിൽ എക്കണോമി ഗ്രോ ചെയ്യുന്നതിനനുസരിച്ച് അതുമായി ബന്ധപ്പെട്ട് പലിശ നിശ്ചയിക്കാൻ വേണ്ടിയിട്ട് ഈ പലിശ റിസർവ് ബാങ്ക് ഓരോ ക്വാർട്ടറിലും പലിശ നിരക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചിലപ്പോൾ നിലനിർത്തുകയോ ഒക്കെ ചെയ്യും. അത് വളരെ സയൻറ്റിഫിക്കായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം ആ പലിശ നിരക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്കണോമിക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ എക്കണോമിക്ക് തിരിച്ചു തരാൻ പറ്റുന്ന ഒരു പലിശയാണ് റിസർവ് ബാങ്ക് നിശ്ചയിക്കുക. അപ്പോൾ അതിനകത്ത് കുറച്ച് കൂടുതൽ ഇപ്പം സ്വകാര്യ കമ്പനികൾക്ക് ചിലപ്പോൾ അവരുടെ ഓപ്പറേഷണൽ എഫിഷ്യൻസി കൊണ്ടോ അവരുടെ ബിസിനസ് മോഡൽ കൊണ്ടോ ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ പൈസ തരാൻ വേണ്ടി, പക്ഷേ അവർ വലിയ പൈസ ഉണ്ടാക്കുമെന്ന് കൂട്ടിക്കോ. അപ്പോൾ ഒരു 100 അപ്പം വലിയ ലാഭം ഉണ്ടാക്കുന്ന കമ്പനികളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ അവരുടെ ലാഭം മുഴുവൻ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടു തരുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അവരാ ലാഭം അവർ രണ്ടാമത് ഇൻവെസ്റ്റ് ചെയ്യുകയോ അല്ലാതെ അവരുടെ ഷെയറാക്കി മാറ്റുകയോ ചെയ്യുക എന്നുള്ളതല്ലാതെ ആ പൈസ മുഴുവൻ നിങ്ങൾക്ക് കൊണ്ടുതരുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾക്ക് വേണ്ടിയാണ് അവർ അധ്വാനിക്കുന്നതെന്നും വിചാരിക്കരുത്. ആ സാധാരണ രീതിയിൽ കിട്ടാൻ വേണ്ടി പോകുന്ന റിസർവ് ബാങ്ക് അനുവദിച്ചിരിക്കുന്ന, സർക്കാർ അനുവദിച്ചിരിക്കുന്ന നിയമത്തിൻ്റെ അകത്തു നിന്നുള്ള പലിശ നിരക്കും അതിനോട് ഏറിയോ കുറഞ്ഞോ ഒക്കെയുള്ള 1-2% കൂടുതൽ, 2-3% ഒക്കെ കൂടുതൽ മാക്സിമം. അതൊക്കെ എക്സ്ട്രീമാണ്. 3% കൂടുതൽ എന്ന് പറഞ്ഞാൽ എക്സ്ട്രീമാണ്. അതിൽ കൂടുതൽ പലിശ എന്നുള്ളത് അതോടുകൂടി അപകടമുണ്ട് എന്ന് നമ്മൾ വിചാരിക്കണം. ആദ്യത്തെ 3 മാസം നമുക്ക് ചിലപ്പം പലിശ കിട്ടും. ഇത് കൃത്യം പാറ്റേണാണ്. ഇത് ലോകത്തിൽ പൊട്ടിയിട്ടുള്ള എല്ലാ കമ്പനികളുടെയും പാറ്റേൺ ഇത് തന്നെയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ആദ്യത്തെ 3 മാസം അവർ പലിശ ഗംഭീരമായിട്ട്, നാലാമത്തെ മാസം ഒരു മാസത്തെ അഡ്വാൻസ് ആയിട്ട് പലിശ വേണമെന്ന് പറയും. ആറാമത്തെ മാസം സ്ഥാപനം തന്നെ ഉണ്ടാവണമെന്നില്ല. അതാണ് നമ്മൾ കണ്ടിരിക്കുന്ന, സ്ഥിരമായി കണ്ടിരിക്കുന്ന പാറ്റേൺ. അപ്പോൾ അത് മലയാളിയുടെ മാത്രം ഒരു പ്രശ്നമല്ല, പല സംസ്ഥാനങ്ങളും ഇത് സംഭവിക്കാറുണ്ട്. പല ഫൈനാൻഷ്യൽ ലിറ്ററസി പൊതുവേ കുറഞ്ഞ മനുഷ്യർ ഇപ്പം പൊതുവേ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ലിബറലൈസ്ഡാണ് സിസ്റ്റം. റിസർവ് ബാങ്കിൻ്റെ കണ്ണുണ്ട്, സെബിയുടെ കണ്ണുണ്ട്. ഇതിലിപ്പം പലയിടത്തും അതാണ് ഇതിന് പിന്നെ നിയമവകുപ്പിൻ്റെ പ്രശ്നം അതിൻ്റെ അകത്തുണ്ട്, സെബിയുടെ പ്രശ്നമുണ്ട്, RBIയുടെ പ്രശ്നമുണ്ട്, പോലീസ് അന്വേഷിക്കേണ്ട കേസുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത് പിന്നെ അതൊരു വഴിക്ക് നടക്കണം. രണ്ടാമത്തേത് ബേസിക് സാമ്പത്തിക സാക്ഷരത മനുഷ്യർക്കുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനിപ്പോൾ സാക്ഷരത ഉണ്ടായില്ലെങ്കിൽ കൂടി നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു തമ്പ് റൂൾ എന്നുള്ളത്, നിങ്ങൾക്ക് റിസർവ് ബാങ്ക് അനുവദിച്ചിട്ട് നിങ്ങൾക്ക് സാധാരണഗതിയിൽ ഒരു ഷെഡ്യൂൾഡ് ബാങ്കിലോ അല്ലെങ്കിൽ ഒരു നാഷണലൈസ്ഡ് ബാങ്കിലോ ഈവൻ പ്രൈവറ്റ് ബാങ്കിലോ ICICI ബാങ്കിലോ HDFC ബാങ്കിലോ കൊണ്ടുപോയി നിങ്ങളൊരു പണം കൊണ്ടുപോയി ഇട്ടാൽ നിങ്ങൾക്ക് കിട്ടുന്ന പലിശയേക്കാൾ കൂടുതൽ 2-3% കൂടുതൽ ആരെങ്കിലും തരാമെന്ന് പറഞ്ഞാൽ അതിനകത്ത് റിസ്ക് ഉണ്ട്. അതെല്ലാം തട്ടിപ്പാണെന്ന് ഞാൻ പറയില്ല, പക്ഷേ അതിനകത്തൊക്കെ വലിയ റിസ്ക് ഉണ്ട്. നിങ്ങൾക്ക് പലിശ കൂടുതൽ ഓഫർ ആയിക്കൊണ്ടിരിക്കുന്നിടത്തോളം നിങ്ങൾക്ക് റിസ്ക് കൂടുതലുണ്ട്. അപ്പം സത്യത്തിൽ ഇത് അതായത് നഷ്ടമുണ്ടാക്കുന്ന ഒരു കമ്പനി എങ്ങനെയാണ് കൃത്യമായിട്ട് പലിശ തിരിച്ചു കൊടുക്കുന്നതെന്നുള്ള ചോദ്യം സംസ്ഥാന സർക്കാരിൻ്റെ, അതിനു വേണ്ടിയിട്ടാണ് റിസർവ് ബാങ്കും പലതരം ഈ എക്കണോമിക് ഒഫൻസസ് യൂണിറ്റ് എന്നും എക്കണോമിക് ഇന്റലിജൻസ് യൂണിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കേരള പോലീസിന് എക്കണോമിക് ഒഫൻസസ് യൂണിറ്റ് ഉണ്ടാവണം, റിസർവ് ബാങ്കിന് നിർബന്ധമായിട്ടുണ്ട്.
എക്കണോമിക് ഇൻ്റലിജൻസ് യൂണിറ്റ്, അതിനകത്തുണ്ടായിരുന്ന ആളാണ് അവിടുന്ന് ജോലി റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് ഇവിടെ വന്ന് ചേർന്നത്.
അതല്ല.
അപ്പം ഈ സർക്കാരിൻ്റെ ഏജൻസികൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതുണ്ട്. വലിയ നഷ്ടം വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനി എങ്ങനെയാണ് അവരുടെ മുൻ നിക്ഷേപകർക്ക് വളരെ കൃത്യമായി പലിശ കൊടുക്കുന്നത് എന്നുള്ളതും അത് തന്നെയാണ് ഏറ്റവും വലിയ അപകട സാധ്യത.
അപ്പൊ ഈ ഒരു റിപ്പോർട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. അന്ന് VS മാത്രമാണ് ബോബിക്കെതിരെ ഒരു എന്താ പറയാ രേഖകളെല്ലാം സമർപ്പിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്. ബോബിക്കെതിരെ സംസാരിച്ചിട്ടുള്ള ആയിട്ടുള്ള ഒരേ ഒരു രാഷ്ട്രീയ നേതാവ് VS Achuthanandan മാത്രമാണ്. എന്തുകൊണ്ടായിരിക്കും മറ്റ് രാഷ്ട്രീയ നേതാക്കൾ ബോബിക്കെതിരെ മുന്നോട്ട് വരാത്തതെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്?
ഇതിൻ്റെ അകത്ത് പരാതികളായിട്ട് ഇപ്പോൾ VSൻ്റെ അടുത്ത്, VSന് അങ്ങനെ ഒരു മെക്കാനിസം ഉണ്ടായിരുന്നു. അപ്പം VSൻ്റെ അടുത്ത് ആളുകൾ ചെന്ന് ഈ റെക്കോർഡുമായി ചെന്ന് പരാതി പറയുകയും അതിൻ്റെ പുറത്ത് VS act ചെയ്യുകയാണ് ചെയ്തത്. ഞാൻ വിചാരിക്കുന്നത് കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാർക്ക് അത് ചെയ്യാം, പക്ഷെ അത് സ്പെസിഫിക് ആയിട്ട്. പക്ഷേ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. സർക്കാരിനും ധനകാര്യ വകുപ്പിനും നിർബന്ധമായിട്ട് ഉത്തരവാദിത്തമുണ്ട്, പോലീസിന് ഉത്തരവാദിത്തമുണ്ട്, കേന്ദ്ര റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് ഉത്തരവാദിത്തമുണ്ട്, സെബിക്ക് ഉത്തരവാദിത്തമുണ്ട്. കാരണം ഇതിൻ്റെ അകത്തുള്ള പല നിയമങ്ങളും സെബിയുടെ പിന്നെ ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ഓഹരി നിക്ഷേപങ്ങളുള്ള സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട നിയമലംഘനം നടന്നിരിക്കാൻ സാധ്യതയുണ്ട്. പരാതികളില്ലാത്തത് കൊണ്ട് സർക്കാർ ഏജൻസികൾക്ക് നേരിട്ട് നടപടിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ അകത്ത് ഈ പാറ്റേണുകൾ വളരെ കൃത്യമാണ്. അതിനാണ് ഇൻ്റലിജൻസ് യൂണിറ്റ് എന്ന് പറയുന്ന സംഭവങ്ങളുള്ളത്. അതുകൊണ്ട് സർക്കാർ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുക എന്നുള്ളത് വളരെ ലോജിക്കലായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ പരാതി കിട്ടാതെ ഇപ്പോൾ ഒരു സർക്കാർ ഏജൻസിക്ക് ഇപ്പോൾ പോലീസിന് നേരിട്ടൊരു കേസെടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമായിരിക്കില്ല. പക്ഷേ സർക്കാരിൻ്റെ ഇൻ്റലിജൻസ് യൂണിറ്റുകളുണ്ട്, ധനകാര്യ വകുപ്പിന് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയണം. നാട്ടുകാരോട് സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്. ബോർഡും വെച്ച് ലൈസൻസ് നമ്പറും വെച്ച് ഒരു സ്ഥാപനം പ്രവർത്തിക്കുകയും അവർ പണമിടപാട് നടത്തുകയും ആ പണമിടപാടിൽ ഇപ്പം നിങ്ങൾ കൊണ്ടുവന്നു, ഇപ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് അറിയത്തില്ലായിരുന്നു എന്ന് കൂട്ടിക്കോ. പക്ഷേ നിങ്ങളിപ്പോൾ ഇത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം ഈ കണക്ക് നിർബന്ധമായിട്ടും സംസ്ഥാന സർക്കാർ നോക്കേണ്ടതുണ്ട്, ഈ ബന്ധപ്പെട്ട വകുപ്പുകൾ നോക്കേണ്ടതുണ്ട്. ഇപ്പം സെബിയും RBIയും നിർബന്ധമായിട്ട് നോക്കേണ്ടതുണ്ട്. പോളിറ്റീഷ്യൻസും എത്രത്തോളം, കാരണം ഇത് കേരളത്തിലെ വലിയൊരു അഡ്വർടൈസറാണ്, അതുകൊണ്ട് മാധ്യമങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടാവണമെന്നില്ല. He must be a funder. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ അതിനകത്ത് താല്പര്യം കാണിക്കണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷേ സർക്കാർ ചെയ്യേണ്ടതുണ്ട്. ധനകാര്യ വകുപ്പ് അതിൻ്റെ ഏജൻസികൾ വഴി അന്വേഷിക്കേണ്ടതുണ്ട്. പോലീസ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഉടനെ കേസെടുക്കണം എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങളിത് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ RBIക്കും സെബിക്കും നിർബന്ധം, അവർക്കതിനുള്ള അധികാരമുണ്ട്. അത് നിയമപരമായ അധികാരം അവർക്കുണ്ട്. പരാതി കിട്ടാതെ തന്നെ അന്വേഷിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. സംസ്ഥാന സർക്കാരിനും ഇപ്പം സഹകരണ വകുപ്പ് വഴി, ഇപ്പം മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറയുമ്പോൾ അതൊരു കേന്ദ്ര നിയമമാണ്. പക്ഷേ അതും സംസ്ഥാന സർക്കാരിൻ്റെ പിന്നെ സൊസൈറ്റീസിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് വരേണ്ടതാണ്. അപ്പം സംസ്ഥാന സഹകരണ വകുപ്പിന് അന്വേഷിക്കാൻ പറ്റുന്നതാണ് മറ്റേ ഇതുമായി ബന്ധപ്പെട്ട പർച്ചേസ്. അതുകൊണ്ട് പല സർക്കാർ ഏജൻസികൾക്കും ഇത് അന്വേഷിക്കാനുള്ള അധികാരമുണ്ട്, അവർക്കതിനുള്ള വലിയ ഉത്തരവാദിത്വമുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ഇങ്ങനത്തെ ഒരു വലിയൊരു പാറ്റേൺ കണ്ടത് അപ്പോൾ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം എന്താ ഇതിനു മുമ്പേ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് പോലീസിൻ്റെ എക്കണോമിക് ഒഫൻസസ് വിങ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടതുണ്ട്, ഇൻ്റലിജൻസ് വിങ് അന്വേഷിക്കേണ്ടതുണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ ഏജൻസികൾ അന്വേഷിക്കേണ്ടതുണ്ട്, സഹകരണ വകുപ്പ് അന്വേഷിക്കേണ്ടതുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ പല ഏജൻസികളും ഇതിനകത്ത് അന്വേഷിക്കേണ്ടതുണ്ട്. അത് എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല എന്നുള്ളത് ഒരു വലിയ വിഷയമാണ്. VS അച്യുതാനന്ദനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വിശ്വസിക്കാൻ പറ്റുന്ന പല മനുഷ്യരും അദ്ദേഹത്തെയും വിശ്വസിച്ചിരുന്നു. അവർ ഇതുമായി ബന്ധപ്പെട്ട പരാതികളും അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിയിരുന്നു. അദ്ദേഹം അത് പലതും പരിശോധിക്കുകയും അത് നടപടിയായിട്ട് മുമ്പോട്ട് പോവുകയും ചെയ്യുന്ന ഒരു സിസ്റ്റം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിപ്പം VS ഇല്ല എന്നുള്ളത് കൊണ്ട് ആ സിസ്റ്റം ഇല്ലാതാകുക എന്നുള്ളത് ശരിയല്ല. ഞാനത് പലപ്പോഴും ആലോചിക്കാറുണ്ട്. പലരും VS ആകാനുള്ള ശ്രമം നടത്തുന്നത്, എന്നാൽ പിന്നെ ഇങ്ങനെ മനുഷ്യർക്ക് ഉപകാരമുള്ള എന്തെങ്കിലും കാര്യം ചെയ്തുകൂടെ എന്ന് ഞാനും ആലോചിക്കാറുണ്ട്. പക്ഷേ അത് VS Achuthanandan ഒരു നൂറ്റാണ്ട് കൊണ്ട് VS Achuthanandan ഈ പണിയൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ വയസ്സ് 78-80 അപ്പോൾ അത്രയും വർഷത്തെ പിന്നെ ഒരു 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 കറുത്ത പൊട്ട് പോലും ഇല്ലാത്ത രാഷ്ട്രീയം കൊണ്ടു നടന്നതിൻ്റെ ഒരു അതിൻ്റെ ഒരു ശക്തിയിലാണ് അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അത് നമ്മൾ അധികം പേരിൽ നമുക്കത് പ്രതീക്ഷിച്ചു കൂടും. അത് തന്നെ വേണമെന്നില്ല, ചെറിയ ചെറിയ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഈ വിഷയം അവരെടുക്കേണ്ടതാണ്. കാരണം ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഇത് ഒത്തിരി മനുഷ്യരെ കണ്ണൂർ കുടിപ്പിക്കാനുള്ള ഒരു പാറ്റേൺ ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് തെളിഞ്ഞു വരുന്നുണ്ട്. ഇതിൻ്റെ പുറത്ത് നടപടി ഉണ്ടായേ പറ്റൂ. അതും രാഷ്ട്രീയക്കാരതിനകത്ത് ഇടപെടുന്നതിന് വേണ്ടി നോക്കിയിരിക്കുകയല്ല സർക്കാർ ചെയ്യേണ്ടത്. സർക്കാരിന് ഇടപെടാൻ നിയമപരമായ അധികാരം എവിടെയെങ്കിലുമൊക്കെ കാണും. ആ അധികാരം ഉപയോഗിച്ച് സർക്കാർ ഇടപെടുക എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ടും ആവശ്യപ്പെടണം.
ബോബി ചെമ്മണ്ണൂരിൻ്റെ കമ്പനികളെക്കുറിച്ചുള്ള ഈ റിപ്പോർട്ട് എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നുവെന്നും മാധ്യമങ്ങൾ എന്തുകൊണ്ട് ഇത്തരം വാർത്തകൾ പ്രസിദ്ധീകരിക്കേണ്ടതുണ്ട് എന്നും വായനക്കാർ ഇതിൻ്റെ പ്രാധാന്യം എത്രത്തോളം മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുമാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്തത്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ അഴിമുഖത്തിലും ന്യൂസ് മിനിറ്റിൻ്റെയും വെബ്സൈറ്റിൽ ലഭ്യമാണ്.